ശശീന്ദ്രൻ, ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണോ? ഇതടക്കം ഇപ്പോൾ ഇടതുപക്ഷം നിരന്തരമായി BJP പ്രതിരോധിക്കുന്നതിൽ കോൺഗ്രസ് തൃപ്തികരമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. കേരളത്തിൽ വളരെ ശക്തമായി അത് ജനങ്ങളോട് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നു. അത് ജനങ്ങൾക്ക് കുറേ കൂടെ ബോധ്യപ്പെടുന്ന നിലയിൽ കാര്യങ്ങൾ മാറുകയാണോ? വോട്ടർമാർക്ക് ഈ കോൺഗ്രസ്സുകാരുടെ BJPയിലുള്ള പോക്ക്, കെ കരുണാകരൻ്റെ മകൾ പോകുന്നു, AK ആന്റണിയുടെ മകൻ പോകുന്നു, എന്ത് സന്ദേശമാണ് വോട്ടർമാർക്ക് നൽകുന്നത്?
BJPയെ എതിർക്കുന്നതിൽ ഇടതുപക്ഷവും ഇന്ത്യയിലെ മതേതര ശക്തികളും ഒരുമിച്ച് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യയിലാകെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ നടന്നിട്ടുള്ള രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഹിമാചൽ പ്രദേശിലാണ് വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസിനുണ്ടായിരുന്ന ഏക ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിൽ കോൺഗ്രസിൻ്റെ രാജ്യസഭാ സ്ഥാനാർത്ഥി തന്നെ അഭിഷേക് തന്നെ പറഞ്ഞത്, ഇന്നലെ രാത്രി എൻ്റെ കൂടെ ചായ കുടിച്ച് ലോകം പറഞ്ഞ് പിരിഞ്ഞവർ പിറ്റേന്ന് പോയിട്ട് അപ്പുറത്ത് വോട്ട് ചെയ്തു.
അല്ല, രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കാറുണ്ട്.
പ്രഭാത ഭക്ഷണം കഴിച്ച് പിരിഞ്ഞവർ. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് വിഷയം. ഇത് വളരെ ഗുരുതരമായ വിഷയങ്ങളാണ്. ഒട്ടേറെ കാരണങ്ങളുണ്ട്. കോൺഗ്രസിൻ്റെയും BJPയുടെയും സാമ്പത്തിക നയങ്ങൾ ഏകദേശം തുല്യമാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. കോൺഗ്രസ് വർഗീയതയെ നേരിടുന്നതും BJPയുടെ വർഗീയ സമീപനവും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. തീവ്ര ഹിന്ദുത്വവാദമാണ് BJP ഉന്നയിക്കുന്നതെങ്കിൽ, വർഗീയവാദമാണ് BJP ഉന്നയിക്കുന്നതെങ്കിൽ കമൽനാഥ് ഉൾപ്പെടെയുള്ള ആൾക്കാർ മൃദു ഹിന്ദുത്വവാദം ഉപയോഗിച്ച് അതിനെ നേരിടാൻ വിചാരിച്ചു. ആ പരീക്ഷണം തെറ്റാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ആരാണ് വർഗീയവാദികൾക്കെതിരായിട്ട് അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്നത്? അത് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. അതുകൊണ്ടാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഇന്ന് ആളുകൾ ഇത്തരം കൊഴിഞ്ഞു പോകാതിരിക്കുന്നത്. കോൺഗ്രസ് നിന്ന് യാതൊരു പ്രയാസവുമില്ലാതെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്.
ആ പ്രവണത കേരളത്തിൽ കൂടി വരികയാണോ?
അടുത്ത മിനിറ്റ് അതെ, ആ പ്രവണത കേരളത്തിൽ കുറച്ച് കുറവായിരുന്നു.
പത്മജ കൂടി പോകുമ്പോൾ
അങ്ങനെ പോകുന്നവരെല്ലാം ഇടതുപക്ഷവും മറ്റവരായിട്ട് സഹകരിച്ച് നിൽക്കുന്നൊരു കാഴ്ച കേരളത്തിൽ പൊതുവേ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന കേവലം ഒരു വ്യക്തിയല്ലല്ലോ. ഏത് കേരളത്തിലെ രാഷ്ട്രീയ എതിരാളിക്ക് പോലും കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള കെ കരുണാകരനെ മാറ്റി നിർത്തി കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രം എഴുതാൻ വേണ്ടി കഴിയില്ലല്ലോ. രാഷ്ട്രീയ വ്യത്യാസമൊക്കെ ഞങ്ങളൊക്കെ തമ്മിലുണ്ടാകാം. പക്ഷേ കെ കരുണാകരന് കേരളത്തിലൊരു സ്ഥാനമുണ്ട്, AK ആന്റണിക്ക് കേരളത്തിൽ സ്ഥാനമുണ്ട്. അവരുടെയൊക്കെ മക്കൾ പോകുന്നു എന്ന് പറയുന്നത്, മക്കൾക്ക് പ്രായപൂർത്തിയായാൽ അവരുടെ രാഷ്ട്രീയമൊക്കെ സ്വീകരിക്കാം, അതൊക്കെ കേവലവാദങ്ങൾ. പക്ഷെ അവരുടെ വീട്ടിൽ നിന്നും ആളുകൾ പോകുന്നു എന്ന് പറയുന്നത് കോൺഗ്രസ് ദുർബലപ്പെടുന്നതിനും ഒരു സന്ദേശം നൽകും. കോൺഗ്രസിന് എങ്ങനെയാണ് ഇനി ആളുകൾ വോട്ട് ചെയ്യുക, എത്ര കാലം ഇവർ ഉറച്ചു നിൽക്കും, നാളെ ആരാണ് പോവുക, അടുത്ത നിമിഷം ആരാണ് പോകുന്നത് എന്ന ചിന്ത കേരളത്തിലെ പ്രത്യേകിച്ച് നാട്ടിലെ വോട്ടർമാർക്കിടെ ഉണ്ടാകും. ജനാധിപത്യപരമായി ചിന്തിക്കുന്ന ആൾക്കാർ വളരെ ഗൗരവമായി ചിന്തിക്കും. തീർച്ചയായും അത് കോൺഗ്രസിനെ പോലെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് തളർച്ചയുടെ ഒരു ഭാഗമായിട്ട് അത് മാറും എന്ന കാര്യത്തിൽ സംശയം ഉണ്ടാവേണ്ട. ആ കാര്യത്തിൽ അത് മാറും. അതിന് ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ഇന്ന് അവരെടുക്കുന്ന സമീപനങ്ങളിൽ നിന്ന് കുറേയും കൂടി ശരിയായ സമീപനത്തിലേക്ക് പോകണം.
ശരി.
ഞങ്ങൾ പറഞ്ഞാൽ പോവില്ലല്ലോ, അത് അവരുടെ രാഷ്ട്രീയ തീരുമാനങ്ങളല്ലേ. പക്ഷേ അത് ആളുകൾ അങ്ങനെ കാണുന്നുണ്ട്.